പണ്ടൊക്കെ നിരീക്ഷണ ആവശ്യങ്ങൾക്കും മറ്റ് യുദ്ധ ആവശ്യങ്ങൾക്കുമൊക്കെയായി ഹെലികോപ്റ്ററുകൾ പോലെയുള്ള സങ്കീർണമായ സജ്ജീകരണങ്ങൾ ഉപയോഗിക്കണമായിരുന്നു. എന്നാൽ ഇന്ന് അത്തരം സാഹചര്യങ്ങളിൽ സങ്കീർണതകളില്ലാതെ വളരെയധികം എളുപ്പത്തിൽ കാര്യങ്ങൾ നീക്കാൻ കഴിയുമെന്നതാണ്. വാർത്ത ഞാൻ വിശദമാക്കാം. പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. വളച്ചു കെട്ടുന്നില്ല, നേരെ കാര്യത്തിലേക്ക് വരാം. ആളില്ലാ ആകാശവാഹനങ്ങളുടെ കാര്യമാണ് പറഞ്ഞു വരുന്നത്. പഴയ രീതികളിൽ നിന്നുമൊക്കെ നമ്മുടെ രാജ്യം ഒരുപാട് വളർച്ച കൈവരിച്ചു കഴിഞ്ഞു. കാലാനുസൃതമായ വലിയ മാറ്റങ്ങളാണ് രാജ്യത്തിന്റെ എല്ലാ മേഖലകളിലും ഇന്ന് നമുക്ക് കാണാനാവുക. ഇപ്പോൾ ആളില്ലാ ആകാശവാഹനത്തെക്കുറിച്ച് പറയാൻ കാരണമുണ്ട്. ഇന്ത്യയും അമേരിക്കയും വീണ്ടും കൈകോർത്തിരിക്കുകയാണ്. ഇന്ത്യക്ക് മാത്രമായുള്ള ആളില്ലാ ആകാശവാഹനങ്ങളുടെ വികസനവും ഉൽപാദനവും വേഗത്തിലാക്കുന്നതിനായാണ് Larsen and Toubro U S ആസ്ഥാനമായുള്ള ജനറൽ അറ്റോമിക് എയ്റോനോട്ടിക്കൽ സിസ്റ്റംസുമായി ജി എ എ എസ് ഐയുമായി കൈകോർത്തിരിക്കുന്നത്. ഞാൻ ലാർസൺ ആൻഡ് ടൂബ്രോ എന്ന കമ്പനിയെക്കുറിച്ച് പറഞ്ഞിരുന്നല്ലോ. എൽ ആൻഡ് ടി എന്നറിയപ്പെടുന്ന ഈ കമ്പനി ചില്ലറക്കാരനല്ല കേട്ടോ. യുദ്ധക്കപ്പലുകൾ, പീരങ്കി സംവിധാനങ്ങൾ, കവചിത വാഹനങ്ങൾ എന്നിവ നിർമ്മിക്കുന്നതിൽ മുന്നിൽ തന്നെ നിൽക്കുന്ന പ്രശസ്തമായ ഒരു ഇന്ത്യൻ കമ്പനിയാണ് ലാർസൺ ആൻഡ് ടൂബ്രോ അല്ലെങ്കിൽ എൽ ആൻഡ് ടി. ഈ ഇന്ത്യ അമേരിക്ക പങ്കാളിത്തത്തിൽ അമേരിക്കൻ കമ്പനിയായ ജി എ എ എസ് ഐയുടെ കയ്യിലുള്ള ഒരു കിടിലൻ ആളില്ല ആകാശവാഹനത്തെ ഇറക്കി കളിക്കാനാണ് നമ്മുടെ രാജ്യം ലക്ഷ്യമിടുന്നത്. ജി എ എ എസ് ഐയുടെ നിലവിലുള്ള M Q series R pass പ്ലാറ്റ്ഫോമുകളെ പ്രയോജനപ്പെടുത്താനാണ് നമ്മുടെ രാജ്യം ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. ഈ M Q series R pass എന്ന ആളില്ല ആകാശവാഹനം യുദ്ധ സാഹചര്യങ്ങളിൽ അതിന്റെ യുദ്ധസന്നദ്ധത തെളിയിച്ചിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഒരു എയർക്രാഫ്റ്റ് എത്ര മണിക്കൂർ പറന്നിട്ടുണ്ട് എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് വിലയിരുത്തൽ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ദശലക്ഷക്കണക്കിന് പറക്കൽ മണിക്കൂറുകളുള്ള ഈ ആളില്ല ആകാശവാഹനം ആഗോളതലത്തിൽ വലിയ ശ്രദ്ധ ആകർഷിച്ച ഒന്ന് തന്നെയാണ്. ഈ ഒരു വാർത്ത കേൾക്കുമ്പോൾ ചിലരെങ്കിലും ചിന്തിക്കും യു എസ് കയറ്റുമതി നിയന്ത്രണങ്ങൾ വെല്ലുവിളി ഉയർത്തില്ലേ എന്നുള്ളത്. തീർച്ചയായും അതൊരു വെല്ലുവിളിയായി തന്നെ കണക്കാക്കേണ്ടതുണ്ട്. എന്നിരുന്നാലും ഇരു രാജ്യങ്ങളുടെയും പരസ്പരം തുറന്ന മനസ്സോടെയുള്ള സഹകരണമാണ് ഇപ്പോൾ കാണാനാകുന്നത്. അത് ഗുണം ചെയ്യാൻ സാധ്യതയുള്ളതായി തന്നെയാണ് കണക്കാക്കേണ്ടതും. ഇരു രാജ്യങ്ങളും കൈകോർക്കുമ്പോൾ വെറും ലൈസൻസ് ഉള്ള ഒരു നിർമ്മാണ സാഹചര്യം മാത്രമല്ല സൃഷ്ടിക്കപ്പെടുന്നത്, മറിച്ച് സഹവികസനവും സഹ ഉൽപാദന സാധ്യതകളും തുറക്കപ്പെടുമെന്നതും മനസ്സിലാക്കേണ്ടതുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ആളില്ലാ ആകാശവാഹനങ്ങളുടെ കാര്യത്തിൽ നമ്മുടെ രാജ്യത്തിന്റെ വലിയ വികസനം തന്നെയാകും നമുക്ക് കാണാനാവുക. ഇത് കൂടാതെ ഇന്ത്യയുടെ ഒരു വമ്പൻ പദ്ധതി ഇനി വരാനുണ്ട്. വമ്പൻ പദ്ധതി എന്നത് വെറുമൊരു വാക്കിൽ ഒതുങ്ങുന്നതല്ല. ഇരുപതിനായിരം കോടി രൂപയുടെ കിഡിലൻ പദ്ധതിയാണ് വരാനിരിക്കുന്നത്. ഇരു രാജ്യങ്ങളുടെയും ഈ സഹകരണം ഇന്ത്യയുടെ വരാനിരിക്കുന്ന ഇരുപതിനായിരം കോടി രൂപയുടെ dry service medium altitude long endurance remotely piloted aircraft system M A L E R pass പ്രോഗ്രാമിനെയും പിന്തുണയ്ക്കുന്നു എന്നത് വലിയൊരു കാര്യം തന്നെയാണ്. ഈ പദ്ധതി ലക്ഷ്യമിടുന്നത് നമ്മുടെ രാജ്യത്ത് സുരക്ഷാ പ്രവർത്തനങ്ങൾ നടക്കുന്ന സാഹചര്യത്തിൽ നിരീക്ഷണവും ആക്രമണശേഷിയും വർദ്ധിപ്പിക്കുന്നതിനായി എൺപത്തിയേഴ് എം എ എൽ ഇ ഡ്രോണുകൾ വാങ്ങുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ ഒന്നേ പോയിന്റ് അഞ്ച് നാല് ലക്ഷം കോടി രൂപയുടെ ചരിത്രപരമായ ഉൽപ്പാദനം രേഖപ്പെടുത്തിയ ഇന്ത്യയുടെ പ്രതിരോധ ഉൽപ്പാദന ആവാസ വ്യവസ്ഥ ഒരു നിർണായക ഘട്ടത്തിലാണ് ഇപ്പോഴുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി ഒൻപതോടെ മൂന്ന് ലക്ഷം കോടിയായി ഇത് വികസിപ്പിക്കാനും അൻപതിനായിരം കോടിയുടെ കയറ്റുമതി ലക്ഷ്യങ്ങൾ കൈവരിക്കാനുമാണ് സർക്കാർ ഇപ്പോൾ ലക്ഷ്യമിടുന്നത്.